അസമയത്ത് ഇതിലൂടെ നടന്നുകൂടാ. പണ്ടത്തെ ആൾക്കാർ അസമയത്ത് ഇതിലൂടെ നടക്കാറില്ല പോലും. ഇവിടെ ഇവിടെ വടയക്ഷിയും പനയക്ഷിയും ഒക്കെ ഉണ്ടെന്ന്.
ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവും കേട്ടോ വ്ളോഗില്.
ടാസ്ക് പിടിച്ചത്. ഓരോ നാട്ടിലും ഓരോന്ന്. തിരുവനന്തപുരം, Malappuram ആൻഡ് കണ്ണൂർ. അടി ഇങ്ങോട്ട് നോക്കൂ, ഇത് ചിണ്ടാപ്പി, ഇത് കണ്ണാപ്പി.
ഇത് ഷൊണ്ണാപ്പി.
ഞാനല്ലേ ഇടുന്നത്, ഞാൻ തീരുമാനിക്കുന്നില്ല എന്ത് വരണമെന്ന്.
ഷൊണ്ണാപ്പി അത് വിടണം കേട്ടോ.
കണ്ണാപ്പി ചിണ്ടാപ്പി ഇങ്ങോട്ട് നോക്കി. ചിണ്ടാപ്പി രസമുണ്ടോ നോക്കട്ടെ. ചിണ്ടാപ്പി, അതെ, ചിണ്ടാപ്പി വിരുന്നിന് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. കണ്ണാപ്പി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കണ്ണാപ്പിയുടെ അമ്മ എവിടെ ഉണ്ടായിരുന്നു? അമ്മ എവിടെയോ പോയി. ആ, ഇതാണ് കണ്ണാപ്പിന്റെ അമ്മ.
ഷൊണ്ണാപ്പിയുടെ ഓക്കെ.
ചിണ്ടാപ്പി സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുക. കണ്ണാപ്പീന്റെ അമ്മയ്ക്ക് ഭയങ്കര തിരക്കാ. ഹായ് പറയൂ അമ്മേ. കണ്ണാപ്പി, എന്തുണ്ട് കല്യാണം കഴിഞ്ഞുള്ള ജീവിതത്തെ പറ്റി ഒരു അനുമാനം?
ഞാൻ പറഞ്ഞുതരാം.
കണ്ണാപ്പി ഇപ്പൊ ഭയങ്കര കണ്ണാപ്പി ആയിരിക്കുന്നു. ചിണ്ടാപ്പി പറയൂ. ചിണ്ടാപ്പി, ചിണ്ടാപ്പിക്ക് നാണമാ.
വണ്ടി എടുക്കണ്ടേ?
ഗൈസ്, ഞങ്ങൾ അരിമ്പ്രയിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്?
അതൊക്കെ കേറ്റിപ്പിടി.
അരിമ്പ്രയിലേക്ക് പോവാണ്. അമ്മ എന്തൊക്കെയോ കാണിച്ചിരുന്നു.
ആ വീട് ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
നമ്മള് കണ്ടായിരുന്നു.
അമ്പാടി ചിരിച്ചു. ഗൈസ്, നമ്മൾ ഏതൊക്കെയോ കാടിക്കൂടെയൊക്കെ ആരെയോ വീട്ടില്, അല്ല ആരുടെ വീട്ടിലല്ല, ഇവിടുത്തെ ഒരു വീട്ടില് വിരുന്നിന് പോവാണ്. ഞാനും കൂടെ പുതുമോടികളിലൂടെ പോകുന്നുണ്ട്. ഞാനും അമ്മയും പുതുമോടികളാണ്. നല്ല സ്ഥലമാണ്, വാഴയൊക്കെ ഉണ്ട്. വേക്സി വാഴ, അയ്യേ വാഴ എന്ന് കാണിച്ചെന്നാ അവനോർത്ത് അവനെ വിളിച്ചതായിരിക്കും ഒന്ന് വാഴ. പക്ഷെ ആക്ച്വലി ഞാൻ കാണിച്ചത് ഈ വാഴയാണ്. നല്ല എന്നാ പ്രഭാത സുപ്രഭാതമായ ഈവനിങ്. ചിണ്ടാപ്പി, ചിണ്ടാപ്പി വലിയ വലിയ പാവാടയൊക്കെ ഇട്ട് മുതുക്കിയായിട്ടാ പോകുന്നത് ചിണ്ടാപ്പി. ചിണ്ടാപ്പിക്ക് അതാ പോലെ ഇഷ്ടം, വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട്. കണ്ണാപ്പി എന്ത് കേറാൻ നോക്കിക്കേ, ചിണ്ടാപ്പി വരുന്നത് നോക്കി നിൽക്കൂ. ഇവിടെ എന്തൊക്കെയോ കൃഷികളൊക്കെ ഉണ്ട്. ഇതെന്ത് കൃഷിയാണമ്മേ? കമുകും തോട്ടോ? ആ, പടവലങ്ങ, പയറ് എല്ലാമുണ്ട്. കാക്കകൾ പറക്കുന്നുണ്ട്. ഇതെന്താ കമുകോ? കമുങ്ങ്.
അത് പടവലങ്ങല്ല, ചെരങ്ങയാണ്. അന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന ഒരു സാധനമില്ലേ,
ഇവര് തമ്മിലൊരു കൺഫ്യൂഷൻ. അമ്പാടി സ്റ്റൂളിന്റെ പൊക്കത്ത് കയറി.
പക്ഷെ ദേ ഈ കാണുന്ന
ചിണ്ടാപ്പി ആദ്യമായിട്ട് പോകുന്നതാണ് ഈ വഴി അല്ലേ ചിണ്ടാപ്പി? ഏ വാഴകൾ വെക്സി വാഴ. എന്ത് പറയാനാ കണ്ണാപ്പി. ഇവിടെ ഇനി വലിയൊരു കനാല് പോലത്തെ ഒരു സാധനമുണ്ട്. കനാലല്ലല്ലോ, തോട്. ഇതിലൂടെ നടക്കുമ്പോ ഇച്ചിരി ടാസ്ക് ആണ്. എനിക്ക് പേടിയാണ്, എനിക്ക് ഹൈറ്റൊക്കെ പേടിയാണ്. ഇതിലൂടെ ഇച്ചിരി ഇച്ചിരി വെള്ളം എന്തൊക്കെ മീനൊക്കെ ഉണ്ട്. എനിക്ക് ഹൈറ്റ് പേടിയുള്ളതുകൊണ്ട് ഞാൻ ഞെരങ്ങി ഞെരങ്ങിയേ ഞാൻ പോവുള്ളൂ. നനയാൻ വേണ്ടി ഇവിടെ കെട്ടി നിർത്തിയേക്കുന്ന വെള്ളം, ഇങ്ങോട്ടാണെങ്കിൽ തീരെ വെള്ളമില്ല. ഇനി നമുക്ക് ഇതുവഴി നടക്കണം. ഇത് ഫുള്ള് എന്താ ഉണ്ടാക്കിയ മരങ്ങളാണ്, വൃക്ഷങ്ങൾ, വൃക്ഷഫുലമായ നിബിഡമായ സ്ഥലങ്ങൾ.
അച്ചടി ഭാഷ പറഞ്ഞു വൃക്ഷങ്ങള് ഏ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ വ്ളോഗില്.
ടാസ്ക് പിടിച്ചത്. എടാ പണ്ടത്തെ ജിമ്മിയോടാണോ കളിയുന്നത്?
കയറ് കെട്ടി വലിക്കേണ്ടി വന്നു.
ഇതൊക്കെ എന്ത്, ഇതൊക്കെ നിസ്സാരം അല്ലേ കണ്ണാപ്പി? ഇത് ഞണ്ടുകൾ കുഴിയാക്കിയതാണ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇന്ന് ഇവരെ വിരുന്നിന് വിളിച്ചപ്പോ ഞാൻ എന്തിനാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. അമ്മ പറഞ്ഞു എന്നോടും കൂടെ വരാൻ. അപ്പൊ ഞാൻ ഫോർ ആൻ എന്റർടൈൻമെന്റ് ഞാൻ പോകുന്നതാണ്. എന്ത് ചെയ്യാനാ, അവരുടെ കൂടെ ഞാനും പോണമെന്നല്ലേ പറയുന്നത്. പോയി കളഞ്ഞേക്കാം. പക്ഷെ കുറച്ച് ടാസ്ക് പിടിച്ച വഴികളാണ് ആക്ച്വലി. സി ഗായ്സ്, അങ്ങോട്ടൊക്കെ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പോകുന്നത് തോട്ടിലേക്കാണ്. വാഴയൊക്കെ ഒടിഞ്ഞു കിടക്കുന്നു, എന്ത് കൂമ്പൊക്കെ ഉണ്ട്. തൽക്കാലം ഇത് വേറെ ആരുടെങ്കിലും ആയതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല, നമ്മൾ പോവാണ്. ഇവിടെയൊക്കെ അടുത്തുള്ള വീട്ടിൽ സംസാരിക്കുന്നു.
പഴുത്ത് വന്നില്ലേ? ഞാൻ ഒരു കുട്ടി ഉണ്ടായി വർഷങ്ങളാ കുട്ടികൾ നല്ലുണ്ടായി അത് മരിച്ചു. എന്നാലും ഉണ്ടായി പറഞ്ഞിട്ട്
അങ്ങനെ നമ്മൾ വീടെത്തി.
ഇങ്ങോട്ട് വാഴത്തേക്ക് എന്നിട്ട് കാണാം.
നമ്മൾ ഈ വീട്ടിലേക്കാണ് വിരുന്നിന് പോകുന്നത്.
കേസിനെ കൊണ്ട് തോറ്റു.
ഇവിടെ ആരെയും പുറത്ത് കാണുന്നില്ല.
അവിടെ വയ്യാതെ അവിടെ ചെന്ന് റിവ്യൂ എടുക്കും.
വീടാ അമ്മ കയറി ചെല്ലുകയാണ്, ചേച്ചിയെ ചേച്ചിയെന്ന് വിളിച്ചോണ്ട്. നമുക്കതിന്റെ പുറകെ പോവാം. ഇതെവിടെ കണ്ണാപ്പിയും ചിണ്ടാപ്പിയും നടന്നു വരുന്നു. കണ്ണാപ്പിക്ക് നാണമാണ്, ചിണ്ടാപ്പിക്ക് നാണമൊന്നുമില്ല.
എനിക്ക്
ഇനി നമ്മള് വിരുന്ന് കഴിഞ്ഞിട്ട് കാണാം.
ഫസ്റ്റ് വന്ന പരിപാടി കൂടാൻ വന്നത് ഫസ്റ്റ്.
കല്യാണത്തിനാ. ഒരാൾക്ക് നാല് മാസവും ഒരാൾക്ക് അഞ്ചു മാസം അങ്ങനെ.
ഒരു ദിവസം രണ്ട് രൂപയ്ക്ക് കാണുള്ളൂ അങ്ങനത്തെ.
ഉം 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 ഉം.
തള്ളലാണ് അമ്പാടി.
വിഷുവിനെ കാട്ടി കൊടുത്തോ? ഞാൻ നോക്കണ.
വിഷ്ണു യൂട്യൂബിൽ നിന്ന് കണ്ടോളൂ.
ഉം.
എന്റെ ചായ ചൂടാണ്.
എനിക്കിഷ്ട അതിഷ്ടമായി തിന്നാൻ ബ്രെഡ്.
ചിണ്ടാപ്പിക്ക് ഇഷ്ടപ്പെട്ട ചിണ്ടാപ്പി പറ. ചിണ്ടാപ്പി
നല്ലതാ.
നല്ലതാ മാമി. എങ്ങനെയുണ്ട് കണ്ണാപ്പി? അമ്മ എങ്ങനെയുണ്ട്?
ഇതൊക്കെ രസമുണ്ട്.
ഉം?
ഉണ്ടായിനി, ഓള് പിന്നെ നിർത്തി.
അമ്മക്കറിയില്ല പറഞ്ഞ.
അത് ഞാൻ പറഞ്ഞ നേരത്തെ അറിയായിരുന്നു.
അയ്യോ, ഞാൻ പുഴുങ്ങി.
ഇല്ല, ചേച്ചി പറഞ്ഞില്ല. നല്ല നല്ല പരിപാടികളൊക്കെ ദുബായിലൊക്കെ നല്ലോ വിടും. തന്നെ.
ഇന്നത്തെ വിരുന്ന് നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പാടത്തൂടെ തന്നെ വീട്ടിലേക്ക് പോവാണ്.
അമ്പാടിയേ, അമ്പാടിയേ, അവിടെ മുള്ളുണ്ടാവും.
അവളത് ഓൺ ഓൺ വോയിസിൽ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു വിരുന്ന്? പറ ചിണ്ടാപ്പി. സൂപ്പർ ആവുമല്ലോ. കണ്ണാപ്പി പറ. അയ്യോ, വിരുന്ന് എങ്ങനെയാ? അവരൊക്കെ കാണുന്നതാ. വിരുന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ വളരെ മനോഹരമായിരുന്നു, മികച്ചതായിരുന്നു.
മികച്ചതായിരുന്നു. അമ്മ വിരുന്ന് എങ്ങനെയുണ്ടായിരുന്നു?
ആ, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
അമ്മ അഭിനയിക്കും, അമ്മ പറ്റില്ല.
അപ്പൊ എല്ലാവർക്കും വിരുന്ന് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത വിരുന്ന് രാത്രിക്ക്. അതും കൂടെ കഴിഞ്ഞാ ഇന്നത്തെ വിരുന്ന് കഴിഞ്ഞു. നമ്മൾ വന്ന വഴിയെ തന്നെ തിരിച്ചു പോവുകയാണ്. അസമയത്ത് ഇതിലൂടെ നടന്നുകൂടാ.
അന്നാണ് നിർത്തിക്കൊണ്ടോ അവനെ
പണ്ടത്തെ ആൾക്കാർ അസമയത്ത് ഇതിലൂടെ നടക്കാറില്ല പോലും. ഇവിടെ ഇവിടെ വടയക്ഷിയും പനയക്ഷിയും ഒക്കെ ഉണ്ടെന്ന്.
കിട്ടിയില്ല അങ്ങോട്ടൊന്ന് കാട്ടും.
അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് വടയക്ഷീനെയും പനയക്ഷീനെയും. ഇതൊക്കെ ചവിട്ടി പോണം ഗൈസ്. ടാസ്ക് ടാസ്ക് പേടിയാ, ഒക്കെ പേടിയുള്ള സംഭവങ്ങളാണ് എനിക്ക്.
ഷൊണ്ണാപ്പി
കണ്ണാപ്പിക്ക് ഇടയ്ക്ക് നാണം വരും.
എന്നാ അവളുടെ ഫോണിൽ എടുക്കാം.
അപ്പൊ കണ്ണാപ്പി ഇങ്ങനെയൊക്കെ പറയും.
ഓക്കെ, ഞങ്ങളുടെ കട്ട് ചെയ് കട്ട് ചെയ് കട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ എടുക്ക്,
ടാസ്ക് ആണ്, അയില ടാസ്ക് ആണ് ഗൈസ്.
ഇവിടെ നിന്നിട്ട് എടുക്കാനാ രസം.
ഞങ്ങളുടെ ഫോട്ടോ എടുക്കുക.
സെൽഫി എടുത്തു, ഫോട്ടോ കൊള്ളില്ല.
കൊടുക്കടി.
എന്റെ ഫോൺ മതിയായിരുന്നു.
Nice view.
അത് താഴെ നോക്കിയാ ചെറിയ ചേരക്കുഞ്ഞ് നീർക്കോലി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. ചവിട്ടരുത്.
സന്ധ്യാസമയം ആയതുകൊണ്ടാണ് അതൊന്ന് ഒരു ഇരുട്ടി വരുന്നൊരു സന്ധ്യ മയങ്ങുന്ന ഒരു സമയം. നല്ല വൈബുണ്ട് നടക്കാൻ. പക്ഷെ നടക്കൽ ഇച്ചിരി ടാസ്ക് ആണ്, നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ. എന്നാലും നല്ല രസമുണ്ട്.
എടുത്താ
അതാ ചേര നിന്ന് കൊടുക്കാൻ. ആ ആ.
ഇങ്ങനത്തല്ല വീശി എറിയുന്ന.
ആ ആ ഞങ്ങളും അങ്ങനെ വെട്ടി വെട്ടാന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ടാ
ഇതൊക്കെ എന്താ പറയുന്നേ? പുളിഞ്ചിക്ക. അമ്മ എന്താ പറയുന്നേ?
ഇരുമ്പമ്പുളി
ഇരുമ്പമ്പുളി. ഞങ്ങളുടെ അവിടെ ചിലിമ്പിക്ക. ഓരോ നാട്ടിലും ഓരോന്ന്.
ഒന്ന് വണ്ടി ഉണ്ടല്ലോ, വരാൻ പറഞ്ഞ ആ കുട്ടികളെ ഒന്ന് കാണാലോ.
തിരുവനന്തപുരം, Malappuram ആൻഡ് കണ്ണൂർ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യൂ. അമ്പാടി ഇവിടെ എത്തിയപാടും ഒരു കുട്ടിയെ കയ്യിലെടുത്തു.
ആ, ഇപ്പൊ ഇപ്പൊ അവിടുന്ന് ചായ കുടിച്ചു വരിക. ആ.
ഇല്ല, അത് കുറച്ചേ
അവിടെ ഒരു കുട്ടി. ഹായ് ഹായ് പറ.
വരണ്ടില്ല. അതന്നെ.
ഹായ് ഒന്നും പറ.
അറിയാ? ഏ ചേച്ചിമാരെ അറിയാ?
ഹായ് പറ.
ആ
ഹേ ഗായ്സ്,
ആരെങ്കിലും കണ്ടില്ലേ?
ഭയങ്കര ഓടിക്കളിക്കലാ.
ആദോ അലിസ, ഇവിടെ നോക്ക്.
കളിയിലായിട്ട് ഫുള്ള്. ദേ കേറി പോന്നു.
ഏ ഇവിടെ കയറിയിരിക്കണ, അല്ലാണ്ട് വാരി തിന്നാൻ പറ്റുമോ?
അതിനെത്തുന്നുണ്ടാവില്ല.
ആ അതന്നെ, ദാ ചോറ് പോണു. ഇവിടെ ഇരുത്തട്ടെ, ഇവിടെ ഇരുത്തട്ടെ.
വ്ലോഗിലാണ്.
വേണ്ടാന്ന്
സൂം ചെയ്യ്, സൂം ചെയ്യ്.
ആ കസേരയിൽ എന്തെങ്കിലും ഒരു തലങ്ങണി അതിലൊന്നും ഇരിക്കുന്നത്.
ഇരുത്തട്ടെ,
ഏത് കയ്യിലാ? കാണിച്ചട്ടെ. ഏത് കയ്യിലാ? ഏത് കയ്യിലാ? ഏത് കയ്യിലാ? ഈ ഏത് കയ്യിലാ? പറന്നുപോയി. എങ്ങനെ നോക്കട്ടെ, കാണിച്ച.
എന്തൊക്കെയോ കണ്ണാപ്പി തരങ്ങളാണ് ഈ വിവേക്സിക്ക്.
ഹായ്, ശീ. നിന്നെ ഏ ഇത് വേണ്ടായിരുന്നു. Cut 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 cut.
എന്തൊക്കെയാ കണ്ണാപ്പി തരങ്ങളല്ലേ അമ്പാടി?
ദേ അവിടെ നോക്ക്, അവിടെ നോക്ക്. അങ്ങോട്ട് നോക്കൂ,
അമ്പാടി, നിന്റെ കെട്ടിയനെ പറ്റി നിനക്ക് എന്താണ് അഭിപ്രായം?
അങ്ങോട്ട് നോക്കൂ.
നല്ലൊരു കണ്ണാപ്പിയാണെന്നാ?
കുട്ടികളോടാ കളി.
അതാരാ?
എന്തായാലും അഭിപ്രായം ഉണ്ടോ ചിണ്ടാപ്പി?
പൂച്ചയാണോ?
കുട്ടിക്കളി മാറാത്ത കിട്ടിയോ?
കണ്ണാപ്പി കെട്ടി
പൂച്ച. കെ എസ് വേണ്ട കെ എസ്.
ഈ ചിണ്ടാപ്പി ഉണ്ട്, ഒരു കണ്ണാപ്പി ഉണ്ട്.
ദൈവമേ നോക്കി.
അത് കഴിയുമ്പോ എപ്പോ വേണമെങ്കിലും പോകാം.
അപ്പൊ സന്ധ്യയായിട്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു പോവാണ്.
Guys, Nayana K S signing off. Nayana K S നിർത്തത്തുന്നുണ്ട്.
അതെ, ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.